രാജ്യത്തിന്റെ അതിർത്തിയിൽ വലിയൊരു അമർഷവും അക്രമമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ കേരളത്തിൽ ഇവിടെ പല മാധ്യമങ്ങളും തമ്മിൽ റേറ്റിംഗ് ബിഗ് ബ്രേക്കിംഗ് കൊണ്ടുവരാനുള്ള തിരക്കിലാണ്. അതിനുവേണ്ടി അലറുകയാണ്. ഈ അലർച്ചയൊക്കെ തിരിച്ചു കൊത്തുന്നുമുണ്ട്. അറിഞ്ഞിരുന്നോ വാർത്ത?
അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും മാത്യു സാമുവലിൻ്റെയും അതോടൊപ്പം തന്നെ ദ വയറിൻ്റെയൊക്കെ പോർട്ടലുകൾ ബ്ലോക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചകൾ സജീവമായിട്ട് രൂപപ്പെട്ടിരിക്കുകയാണല്ലോ.
അത് മാത്രമല്ല, ആ
അതിലിപ്പം മാത്യു സാമുവൽ തന്നെ കഴിഞ്ഞ ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് അദ്ദേഹം രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞത്, എനിക്ക് യാതൊരു തരത്തിലുമുള്ള ഇൻഫോർമേഷനും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ലഭിച്ചില്ല, ലഭിക്കാതെയാണ് ഇത്തരത്തിലുള്ള ബ്ലോക്കിംഗ് ഉണ്ടായിട്ടുള്ളത്.
അതെ,
അങ്ങനെ ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ കൃത്യമായിട്ടും അത് ഫോളോ ചെയ്ത് അതും അതിനെ ആ നിയമം പാലിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. അതേപോലെ തന്നെ the wire എന്ന് പറയുന്ന പോർട്ടലിനെയും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ പോർട്ടൽ. അവരും ഇപ്പം പറയുന്നത് ഇതൊരു ഫ്രീഡം ഓഫ് പ്രസ്സിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഭരണഘടന നൽകുന്ന ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമാണ് സ്ഥിരമായിട്ട് പറയുന്ന സാധനമാണ്. അതാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നേരെ മറിച്ച് നമ്മളെ മലയാള മാധ്യമങ്ങളിലേക്ക് വരികയാണെങ്കിൽ മോദിയെ നാഴികയ്ക്ക് 40 വട്ടം ചീത്ത പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പോൾ മോദി ഭയങ്കരമാണ്, സംഭവമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അദ്ദേഹത്തെ വാഴ്ത്തുന്ന, അതിന് ശരിയായ കാരണവുമുണ്ട്.
നാലാം നെടുംതൂണ്.
അത്തരത്തിലും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പം മാത്യു സാമുവലിന്റെ കാര്യം പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിനൊരു ഇൻഫർമേഷനും കിട്ടിയില്ല. അത് എവിടുന്നാണ് നമ്മൾ അറിയുന്നത്? അവരുടെ ഇംഗ്ലീഷ് ചാനലിൽ വന്നിട്ട് അദ്ദേഹം പറയാണ്, എനിക്കൊരു ഇൻഫർമേഷനും ഇല്ലാതെയാണ് എൻ്റെ മലയാളം അനലൈസിങ് ചാനൽ പൂട്ടിയത്, ന്യൂസ് അനാലിസിസ് ചാനൽ പൂട്ടിയത് എന്നുള്ളത്, ബാൻ ചെയ്തു എന്നുള്ളത്. അത് അദ്ദേഹം കൊടുത്ത വാർത്ത എന്ന് പറയുന്നത് അതിർത്തി പ്രദേശത്ത്, അതായത് പാകിസ്ഥാൻ 5 മിസൈലുകൾ ഇന്ത്യയുടേത് തകർത്തു എന്ന വാർത്ത ഇന്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനെക്കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചു. ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസിയിൽ നിന്ന് അദ്ദേഹത്തിന് ഇൻഫർമേഷൻ കിട്ടി എന്നുള്ള രീതിയിലൊക്കെയാണ് അദ്ദേഹം മലയാളത്തിൽ ചെയ്ത വീഡിയോയിൽ പറഞ്ഞത്. എനിക്കത് 5 അല്ല 7 ആണെന്ന് അദ്ദേഹം തിരുത്തി. ആ ഒരു തെറ്റുണ്ട്. അതിനാണ് ചാനലിനെ ചാനൽ റദ്ദാക്കപ്പെട്ടത്. പക്ഷെ അതെങ്ങനെ അദ്ദേഹം അറിഞ്ഞില്ല എന്ന് പറയുന്നതിലെ വാസ്തവം എനിക്കറിയില്ല. ഫ്രീഡം ഓഫ് പ്രസ് എന്നുള്ളത് പറയുന്നു നാലാം നെടുന്തൂണാണ്. അപ്പൊ നമ്മൾ പാലിക്കേണ്ട ചില ഫോർമാറ്റ്സ് ഉണ്ട് പലതിനും. എല്ലാം നമുക്ക് തോന്നിയോണം ചെയ്യാൻ പറ്റുമോ? മാധ്യമപ്രവർത്തകരാണ് എന്ന് കരുതി എല്ലാം തോന്നിയോണം ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്കറിയാം, മലയാളത്തിലൊരു പ്രമുഖ ചാനൽ പറഞ്ഞു, ലൈവിൽ വന്ന് പറയാണ് ഇന്ത്യയിലെല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്നുള്ളത്. വിമാനത്താവളത്തിനുള്ളിൽ ഇരുന്ന് നേതാക്കളും മറ്റുള്ള മനുഷ്യന്മാരും ഈ വാർത്ത കാണുമ്പോൾ, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ ഈ വാർത്ത കാണുമ്പോൾ എന്തോരം ആകുലതകൾ മനസ്സിലുണ്ടാവും. അങ്ങ് പ്രഖ്യാപിക്കുകയാണ് അടച്ചു എന്നുള്ളത്. ഒരു ക്രോസ് ചെക്കിംഗ് ഇല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഫാക്ട് ചെക്കിങ്, ഇപ്പൊ നമുക്കറിയാം വ്യാജ വാർത്തകൾ യുദ്ധവും തുടങ്ങിയ മുതൽ ഇന്ന് വരെ വരികയാണ്.
അത് പാകിസ്ഥാന്റെ സൈഡിൽ നിന്നുണ്ട്, പോരാത്തതിന് നമ്മുടെ സൈഡിൽ നിന്നും വരുന്നുണ്ട് എന്നുള്ള പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണല്ലോ മാത്യു സാമുവലിന് താക്കോലിട്ട് പൂട്ടേണ്ടി വന്നത്.
ഇതിനൊക്കെയുള്ള ഉത്തരം വളരെ എളുപ്പമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പോള നിയന്ത്രിതമായിട്ട് മാധ്യമപ്രവർത്തകരും മാധ്യമ ശൃംഖലകളും മാറാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ മാറിത്തീരുമ്പോൾ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റമാണ്. ആ മാറിത്തീരുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കും സ്വാഭാവികമായിട്ടും. എത്തിക്സിൽ ചിലപ്പം വെള്ള പൂശേണ്ടി വരും, ചിലപ്പം നിലപാടുകൾ മാറേണ്ടി വരും, ക്രോസ് ചെക്കിങ് ചിലപ്പോൾ ഉണ്ടാവില്ല, ആളുകളെ എന്താണ് അമ്പരപ്പിക്കാനും അതിശയിപ്പിക്കാനുമായിട്ടുള്ള രീതിയിൽ ആ രീതിയിലുള്ള സംസാരങ്ങളും രീതിയിലും പ്രവർത്തിക്കേണ്ടി വരും.
നിലപാടുകൾ മാറേണ്ടി വരും, ആ വോയിസ് മോഡുലേഷനിൽ പറയേണ്ടി വരും.
ഇതിലൊന്നും ഇത്ര വലിയ ഇതൊക്കെ എന്തോ വലിയ അത്ഭുതം പോലെയാണ് പലരും കാണുന്നത്. പക്ഷേ കാലത്തിന്റെ മാറ്റമാണ്, ഇതൊന്നും വലിയ അത്ഭുതമായിട്ട് കാണേണ്ട ആവശ്യമില്ല എന്നാണ്.
പക്ഷെ തിരുത്തപ്പെടാം. ഒരു 5 സെക്കൻഡിനുള്ളിൽ ചിലപ്പോൾ അയ്യോ പറഞ്ഞത് മാറിപ്പോയി ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റാം. പക്ഷെ ഈ ഒരു 5 സെക്കൻഡ് കൊണ്ട് ഒരാൾ ഇത് അയ്യോ പെട്ടെന്ന് കേൾക്കുന്ന ഒരാൾക്ക് എങ്ങനെയായിരിക്കും?
ഇപ്പം ഞാനൊരു പറയാം, ഇപ്പം മീര ഇപ്പം പറഞ്ഞല്ലോ മാത്യു സാമുവലിന് ഇതൊക്കെ അറിയാമായിരുന്നില്ലേ എന്നുള്ളത്. അദ്ദേഹം യൂട്യൂബിലാണ് ഈ ചാനൽ അനലൈസിസ് നടത്തുന്ന ഒരാൾ എന്ന് പറയുന്നത് അല്ലേ, യൂട്യൂബിലാണ്. അപ്പം യൂട്യൂബിന് അങ്ങനെ കൃത്യമായ രീതിയിലുള്ളൊരു നിയന്ത്രണം സാധാരണ രീതിയിൽ അല്ലെങ്കിൽ ഒരു ലൈസൻസോ അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങളില്ല.
അതെ
ആർക്കും ഏത് നേരവും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. യഥാർത്ഥത്തിൽ ആളുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും എന്താണ് പറയുക, അത്തരത്തിലുള്ള ടാഗ് ലൈനും തമ്പുകളും ഒക്കെ കൊടുത്തിട്ട് ആളുകളെ ആകർഷിപ്പിക്കുന്ന രീതികളെ എല്ലാവരും ചെയ്യുന്ന ഒരു രീതിയാണ് അല്ലേ?
അതെ,
അപ്പം അത്തരത്തിലുള്ള പല കമ്പോള കേന്ദ്രീകൃതമായിട്ടുള്ള ചിന്താരീതികൾക്കൊക്കെ വഴിപ്പെട്ടു പോകുന്നുണ്ട് പല മാധ്യമപ്രവർത്തകരും ഡിജിറ്റൽ മാധ്യമപ്രവർത്തകരും എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അതിൽ അതൊരു വലിയ തെറ്റാണ് എന്ന രീതിയിൽ കാണുന്നില്ല. അത് കാലം ആവശ്യപ്പെടുന്ന ഒരു മാറ്റം മാത്രമാണ്.
മാറ്റമാണ്.
പക്ഷെ അതിൽ കൃത്യമായിട്ടും ദേശവിരുദ്ധത, ദേശീയതയെ തുരങ്കം വെക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തിനെ ഒരു ചാരനായി പ്രവർത്തിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശത്രുവായി പ്രവർത്തിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊരു മാധ്യമ സ്ഥാപനങ്ങളും ചെയ്യാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ്. അതായത് സത്യം പറയുക, സത്യം കണ്ടെത്തി അത് പറയുക എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതൊക്കെ മാറിയിട്ട് ഇപ്പം വേറെ പലതുമായി തീർന്നിട്ടുണ്ട് പല മാധ്യമപ്രവർത്തകരും.
അല്ല, മാത്യു സാമുവൽ അന്വേഷിച്ചിട്ടാണ് ചെയ്തത്. ഇന്റർനാഷണൽ വെബ്സൈറ്റുകളിലൊക്കെ ഇപ്പോഴും ഉണ്ട് എന്ന്, പോർട്ടലുകളിലെല്ലാം ഇപ്പോഴും ആ വാർത്ത ഉണ്ട് എന്നും മാത്യു സാമുവൽ പറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ട് ആ ഇന്റർനാഷണൽ പോർട്ടലുകൾ കേന്ദ്രം ബ്ലോക്ക് ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം.
അതെ, അതൊക്കെ ചിന്തിക്കേണ്ടത് തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ ഇപ്പം എടുത്തു പറയാം, മാത്യു സാമുവലിന് നേരെ ഇങ്ങനെ ഒരു അതിക്രമം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം മാത്യു സാമുവലിന് വരാൻ കാരണം ഒന്നെന്താ വെച്ചാൽ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ഇപ്പം ദേശവിരുദ്ധത പറഞ്ഞല്ലോ നേരത്തെ ഗൗതം, ദേശവിരുദ്ധത നമ്മുടെ സൈന്യത്തിന്റെ ആത്മവിശ്വാസം ചോർത്തുന്നു. രാജ്യത്തിന്റെ ഉള്ളിൽ നമ്മൾ സുരക്ഷിതരാണെന്ന് വിശ്വസിച്ചിരിക്കുന്നവരാണ് നമ്മൾ പോലും. അപ്പൊ അവരെയൊക്കെ സംബന്ധിച്ച് 5 മിസൈലല്ല 7 മിസൈലുകൾ അവിടെ അപ്പുറത്ത് തകർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു പേടി ഉള്ളിലുണ്ടാവില്ലേ? അതാണ് ദേശവിരുദ്ധതയായിട്ടും എന്താ രാജ്യത്തിനെതിരായിട്ടും പറഞ്ഞു എന്ന് പറയുന്നത്. അതിലെന്തെങ്കിലും വിയോജിപ്പുണ്ടോ ഗൗതമിന്? അത് തെറ്റല്ലേ?
തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്.
ആ
അതായത് ഒരു ഇത്രയും വലിയൊരു സംഘർഷ സാധ്യത നമുക്കവിടെ ഭീകരർ കൊന്നത് മതം ചോദിച്ചിട്ടാണ് കൊന്നത്. നിങ്ങൾ ഇന്ന മതക്കാരനല്ല എന്ന് ഉറപ്പാക്കി ഇന്ന മതക്കാരനാണ് എന്നത് കൃത്യമായ ബോധ്യത്തിൽ ആണ് അവിടെ വെടിവെച്ചതെന്നാണ് നമുക്ക് അതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്.
അല്ല അല്ല, നമ്മളത് എന്തുകൊണ്ടാ വീണ്ടും നമ്മൾ എന്നും വേദനയോട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മളിപ്പോ ഇന്ത്യക്കാർക്ക് മതം എല്ലാ മതവും ഒരുപോലെ സ്നേഹിക്കുന്ന ആളുകളാണ്. നമ്മൾ എന്തുകൊണ്ടാ അത് എടുത്തു പറയുന്നത്? അന്ന് അതിലൊരു ക്രോസ് ചെക്കിങ്ങോ അല്ലെങ്കിൽ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതാണ്
നമ്മൾ അത് കൃത്യമായിട്ട് ഇപ്പം ഞാനോ മീരയോ ഇപ്പം ആ ഭീകരൻ നേരിട്ടിട്ട് കണ്ടത് എന്താണെന്ന് നമുക്കറിയില്ല.
അറിയില്ല.
നമ്മളിത് അറിയുന്നത് എങ്ങനെയാ? മറ്റു പലരും മറ്റു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമ്മളിത് അറിയുന്നത്. അല്ലാണ്ട് നമ്മൾ കണ്ടോ ഭീകരൻ ഇങ്ങനെ പറഞ്ഞു കണ്ടിട്ടില്ല.
ഇല്ല.
അപ്പം നമ്മൾ അവർ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഇത് നമ്മൾ വിശ്വസിക്കുകയാണ്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകാം, മറ്റു പല സാധ്യതകളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മളിത് വിശ്വസിക്കുന്നത്. അപ്പം നമ്മളുമൊക്കെ ആശ്രയിക്കുന്നത് യഥാർത്ഥത്തിൽ മറ്റു പലരും പറയുന്നതിൻ്റെ ഒരു കാര്യം തന്നെയാണ് നമ്മളൊക്കെ ആശ്രയിക്കുന്നത്. പക്ഷെ അത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയത്തിന്റെ മുകളിൽ സംസാരിക്കുമ്പോൾ ജാഗരൂകമായിട്ട് സംസാരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകരും ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. അവിടെയും എന്താ പറയുക, ഈ യുദ്ധത്തിനെ എങ്ങനെ വിൽക്കാം, എങ്ങനെ വിൽപ്പന ചെയ്യാം, എങ്ങനെ ഇതിലൂടെ ആളുകളെ കൊണ്ടുവരാം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുഴുവൻ. ഇപ്പം നേരത്തെ മാത്യു സാമുവൽ ഈ PC ജോർജിന്റെ വിഷയത്തിലൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ഈരാറ്റുപേട്ട ഒരു താലിബാൻ സ്ഥലമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ കേസിലായിട്ടുള്ള ഒരാളാണ്.
താലിബാൻ
നിരവധിയായിട്ടുള്ള ഇസ്ലാമിക് തീവ്രവാദികൾക്കെതിരെയൊക്കെ വളരെ രീതിയിൽ ശബ്ദമുയർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഈ മാത്യു സാമുവൽ എന്ന് പറയുന്നത്. ഇപ്പം പക്ഷേ അയാള് രാജ്യ സ്നേഹികൾക്ക് വലിയൊരു ശത്രുവായി മാറിയിരിക്കുന്നു എന്നുള്ളതൊരു കാര്യമാണ്.
ശത്രുവായി മാറി. അത് അറിഞ്ഞ വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമായിരിക്കും ചിലപ്പോൾ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാവുക.
ഇപ്പോൾ ഇതിന് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. അത് വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിന്റെ റിപ്പോർട്ടാണ്. അതിൽ ഇന്ത്യ 151-ാമത് സ്ഥാനത്താണ്. ഏത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഇതിൽ 32.96 ആണ് ഇന്ത്യയുടെ ടോട്ടൽ സ്കോർ എന്ന് പറയുന്നത്. അതായത് 159 കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്ഥാനമെങ്കിൽ ഇപ്പം അത് 8 കടന്ന് മറികടന്നിരിക്കുകയാണ്. അപ്പം വീണ്ടും താഴത്തേക്ക് ആയിരിക്കുകയാണെന്ന്. അപ്പം അത്തരത്തിലുള്ള പല മാധ്യമ, അതായത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലക്ക് അനുഭവപ്പെടുന്ന, പല രീതിയിൽ വിലക്ക് അനുഭവപ്പെടുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറുന്നുണ്ട് എന്ന് പറയുന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല, അതിലൊരു തർക്കവുമില്ല. അതായത് കൂടുതലും ഒരു നെറേറ്റീവ് മാത്രമാണ് ശരി, അത് മാത്രമേ തൽക്കാലത്തേക്ക് പ്രചരിപ്പിക്കപ്പെടാൻ പാടുള്ളൂ, പ്രചരിക്കാൻ പാടുള്ളൂ എന്നൊരു സംഗതി നിലവിൽ നമ്മളെ നാട്ടിൽ വളരെ വ്യാപകമായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ നെറേറ്റീവിനപ്പുറം മറ്റൊരു ചിന്താഗതികൾ അധികം പ്രോത്സാഹിപ്പിക്കപ്പെടില്ല, അധികം അതിന് വ്യൂവർഷിപ്പ് ഉണ്ടാവില്ല, അധികം അതിന് റീച്ച് കിട്ടില്ല. അതിൽ സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത്തരം ചിന്താഗതികൾ കൂടുതലും വലതുപക്ഷ രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനാണ് നിലവിൽ പ്രേക്ഷകർ എന്ന് പറയുന്നത്.
പക്ഷെ അദ്ദേഹം
ഇപ്പോൾ മീഡിയ എന്താണ് മീര നേരത്തെ പറഞ്ഞല്ലോ, ഈ TRP റേറ്റിൻ്റെ പേരിൽ പല ആളുകളും ഇങ്ങനെ അടിപിടി കൂടുന്നു, എയർപോർട്ട് പൂട്ടിയതിനെ കുറിച്ചിട്ട് പറയുന്നു.
അല്ല,
ഒന്നും ചെയ്യേണ്ട, ഈ ആളുകൾ ഇത്തരത്തിലുള്ള ചാനലുകൾ കാണുന്നത് ഒഴിവാക്കുക, ഇവരെ ഒഴിവാക്കൂ. അല്ലെ? ഞാൻ പറയട്ടെ, ഇവിടെ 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 കൃത്യമായിട്ട് ജനത്തിന് ഇവിടെ വലിയൊരു പ്രശ്നമുണ്ട്.
ഞാനടക്കം.
നമ്മൾ ഇന്ന് വളരെ സത്യസന്ധമായിട്ട്, വളരെ വൃത്തിയിൽ, വളരെ നീറ്റായിട്ട് വാർത്ത പ്രകടിപ്പിക്കുന്നത്, ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ ജനമില്ല, ജനം വരുന്നില്ല. അല്ല, ജനം വരുന്നില്ല. അപ്പൊ പിന്നെ മാധ്യമപ്രവർത്തകർക്ക് ഗതികേടേണ്ടി വരും. ഇത്തരത്തിലുള്ള എന്താണ് അരുൺകുമാർ ചെയ്യുന്ന പോലെയോ, അത്ര ആളുകൾ പറയുന്നതാണ്, അരുൺകുമാർ ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ ചെയ്യുന്ന പോലെയോ ഷോമാൻഷിപ്പ് പ്രകടിപ്പിക്കേണ്ടി വരും ആളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അതിൽ തെറ്റൊന്നുമില്ല, അതിലൊരു തെറ്റുമില്ല. കാരണം ആളുകളെ പ്രശ്നമുണ്ട്. അപ്പൊ ആളുകളുടെ അതിനനുസരിച്ചിട്ട് നമ്മൾ മാറുക എന്നുള്ളതാണ്.
അത് സാങ്കേതികമായിട്ടുള്ള വളർച്ചയല്ലേ ഗൗതം? നമ്മളൊരു വാർത്ത, മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു സ്ട്രക്ചർ എവിടെയാ മാറിയത്? നമ്മളിപ്പോ ഒരു വാർത്ത കണ്ടെത്തുന്നു, ചെയ്യുന്നു, അവതരിപ്പിക്കുന്നു, അതല്ലേ?
ഈ ഏഷ്യാനെറ്റിലെ ശശികുമാർ എന്ന് പറഞ്ഞ ഒരു മാധ്യമപ്രവർത്തകനുണ്ട്.
ആ,
അദ്ദേഹം അതിന് തുടങ്ങിയൊക്കെ വെച്ച ആളാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, മയക്കുമരുന്ന് വിൽപ്പനയല്ല മാധ്യമപ്രവർത്തനം എന്നുള്ളതാണ്. അതായത് ജനങ്ങൾക്ക് എന്താണോ വേണ്ടത്, ജനങ്ങൾക്ക് മയക്കുമരുന്നാണ് വേണ്ടത്, എന്നാൽ പിന്നെ മയക്കുമരുന്ന് വിൽക്കാം എന്നതല്ല മാധ്യമപ്രവർത്തനം എന്നാണ് അന്ധകാലത്ത് ഉള്ള ആളുകളുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അതൊക്കെ ഇപ്പം മാറി. ഇപ്പം ജനങ്ങൾക്ക് എന്താണോ വേണ്ടത് അതാണ് മാധ്യമപ്രവർത്തനം,
അതായി മാറി. അതായത് ഇപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ
അതായി മാറി. അല്ല, അതിലൊരു തെറ്റുമില്ല കേട്ടോ. അത് കാലം ആവശ്യപ്പെടുന്ന ഒരു മാറ്റമാണ്. അതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാലം ആവശ്യപ്പെടുന്ന മാറ്റമാണ്.
അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പം മാത്യു സാമുവലിനോട് ക്രോസ് ചെക്ക് ചെയ്യണം എന്ന് നമുക്ക് അവകാശപ്പെടാൻ പറയാൻ പറ്റും. ന്യൂസ് ഏജൻസിയോട് അദ്ദേഹം ചോദിച്ചതല്ലേ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസി കൊടുത്ത ഇൻഫർമേഷൻ അല്ലേ, അല്ലെങ്കിൽ ഞാൻ പലരോടും ചോദിച്ചു എന്ന് പറയുന്നു.
ഇപ്പൊ
അപ്പൊ അദ്ദേഹം ക്രോസ് ചെക്ക് ചെയ്യപ്പെട്ടതല്ലേ വാർത്ത? അപ്പം ഈ പറയുന്നതിന് അർത്ഥമുണ്ട്. അതായത് കാലം വെച്ചൊരു മാറ്റമല്ലേ അദ്ദേഹം ചെയ്തുള്ളൂ.
അതിനുള്ള ഞാൻ ഉത്തരം ഞാൻ പറഞ്ഞു. ഇന്ത്യയുടെ മാധ്യമ സ്വാതന്ത്ര്യം ഒരു ടൈപ്പ് ഓഫ് നറേറ്റീവ്, ആ നെറേറ്റീവ് മാത്രമേ തൽക്കാലം പ്രചരിപ്പിക്കപ്പെടുകയുള്ളൂ, അതേ പ്രചരിപ്പിക്കപ്പെടാൻ പാടുകയുള്ളൂ എന്നൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളത് വേറൊരു വിഷയമാണ്. പക്ഷേ വളരെ സെൻസിറ്റീവായിട്ടുള്ള രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ സംസാരിക്കുമ്പം അതാണ് ശരി എന്നുള്ള രീതിയിലുള്ള ഒരു രീതിയിൽ നമ്മൾ ഒരിക്കലും, അതായത് ജനമനസ്സിൻ്റെ പൾസ് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നുള്ളതാണ്. ആ പൾസിനനുസരിച്ചിട്ട് ഒരു കാര്യം സംസാരിക്കുക. അതിലെവിടെയോ ഒരു പക്ഷേ മാത്യു സാമുവലിന് പിഴവ് പറ്റിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ ഈ അക്കൗണ്ട്, യൂട്യൂബ് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക. അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നുള്ളതൊക്കെ മറ്റ് വിഷയമാണ്.
അല്ല, ദേശവിരുദ്ധത എന്നുള്ളത് അവിടെ പ്രശ്നം ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണ് നമ്മളത് ചർച്ച ചെയ്തത്. ഇപ്പം പറഞ്ഞു ദൃശ്യമാധ്യമങ്ങളുടെ ഒരു സ്വാധീനം അത് നന്നായിട്ടുണ്ട്, നമ്മൾക്കടക്കമുണ്ട്. നമ്മളായാലും രാത്രി ഈ ആകാശയുദ്ധം കണ്ടതുമെല്ലാം നമ്മൾ അതിനകത്ത് തന്നെയാണ്. അതിലൊന്നൊരു മാറ്റവുമില്ല. മാറ്റം അനിവാര്യമാണെങ്കിൽ മാറണം. പക്ഷെ തെറ്റെവിടെ പറ്റി എന്നുള്ളതും അദ്ദേഹം അത് അറിഞ്ഞില്ല എന്ന് പറയുന്നതും തെറ്റാണ്. അദ്ദേഹത്തെ അത് അറിയിക്കണമായിരുന്നു, അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്താനുള്ളൊരു അവസരം കൊടുക്കണമായിരുന്നു. ചിലപ്പം തിരിച്ചു വരുമായിരിക്കും ചാനൽ. എന്താ വെച്ചാൽ മാത്യു സാമുവലിന് അത്യാവശ്യം നല്ല വ്യൂവേഴ്സ്
അല്ല, മാത്യു സാമുവൽ പറയുന്നതാണത്, അത് തെറ്റാണ് എന്നുള്ളത് മാത്യു സാമുവലാണ് പറയുന്നത്. ഇപ്പം പുതിയ വീഡിയോയിൽ വന്നിട്ട് എനിക്ക് യാതൊരു തരത്തിലുമുള്ള ഇൻഫർമേഷനും തന്നിട്ടില്ല ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതുകൊണ്ട് അത് തന്നിരുന്നെങ്കിൽ അതിനെ ഞാൻ അതിനെ അഡ്ഹെയർ ചെയ്ത് ഞാൻ കാര്യങ്ങൾ ചെയ്യുമായിരുന്നു, അതിലെനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല എന്നാണ് മാത്യു സാമുവൽ പുതിയ വീഡിയോയിൽ പറയുന്നത്. നേരെ മറിച്ച് വയറ് പറയുന്നത് എന്താ? വയറ് പറയുന്നു ഞങ്ങൾ മൊത്തത്തിലെ സെൻസർഷിപ്പിനെതിരാണ്, നമ്മൾ ഇതിനെതിരെ പോരാടും എന്നാണ് വയറിൻ്റെ. സെൻസർഷിപ്പിനെതിരാണെന്ന് മാത്യു സാമുവൽ പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല.
അദ്ദേഹത്തിന് ഒരു ഇൻഫർമേഷൻ നൽകുകയാണെങ്കിൽ ഞാനത് ഇത്തരത്തിലുള്ള ഒരു സാധനം പോളിസി ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊക്കെ വയറ് പറയുന്നതും മാത്യു സാമുവൽ നമ്മളുടെ അഭിപ്രായമല്ല, അവർ പറയുന്ന അഭിപ്രായങ്ങളാണ്.
അഭിപ്രായം.